കുഴഞ്ഞു വീണുള്ള മരണങ്ങളുടെ വാർത്തകൾ ഇടവേളകളില്ലാതെ കേൾക്കുകയാണ് നമ്മൾ. എന്തുകൊണ്ടാണ് അപ്രതീക്ഷിതമായി ഇത്തരത്തിൽ മരണം സംഭവിക്കുന്നത്? അപ്രതീക്ഷിത മരണത്തിൽ കോവിഡ് ഒരു കാരണമാകുന്നുണ്ടോ? നിരവധി സംശയങ്ങളാണ് പൊതുസമൂഹത്തിനിടയിൽ ഉള്ളത്. ഈ ആശങ്ക പരിഹരിക്കപ്പെടേണ്ട വിഷയത്തിലെ അലോപ്പതി ഹോമിയോ ഡോക്ടർമാരുടെ അഭിപ്രായങ്ങൾ നമുക്കൊന്ന് കേൾക്കാം ആദ്യം.
കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സജീവമായി നടക്കുന്ന ഒരാൾ പൊടുന്നനെ കുഴഞ്ഞു വീണ് മരണപ്പെടുന്നു. ഇത്തരം വാർത്തകൾ നമ്മൾ നിരന്തരമായി കേൾക്കുകയാണ്. എന്താണിതിന് കാരണം? കോവിഡ് വാക്സിനാണ് വില്ലനായി മാറുന്നതെന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ട്. എന്നാൽ ജീവിതശൈലിയിലെ പ്രശ്നങ്ങളും ഭക്ഷണക്രമത്തിലെ മാറ്റങ്ങളുമെല്ലാമാണ് കാരണമെന്നാണ് മറുകൂട്ടർ പറയുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ രണ്ടുണ്ട് പക്ഷം.
ഇവിടെ വാക്സിനേഷൻ്റെ ആഫ്റ്റർ എഫക്ട്സ് കൊണ്ടാണ് എന്നുള്ളത് സ്ഥിരീകരിക്കാനായിട്ട് തീർച്ചയായിട്ടും ഇവിടെ ഒരു വലിയ പഠനം നടത്തേണ്ടതായിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത് വാക്സിനേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ആഫ്റ്റർ എഫക്ട്സും ഇല്ലെന്നുള്ളതാണ്. പക്ഷേ പ്രകടമായിട്ട് നാം കാണുന്നത് ഒരുപാട് യുവാക്കൾ മുപ്പതിനും അമ്പതിനും ഇടയ്ക്കുള്ള ഒത്തിരി പേര് കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്, ഹാർട്ട് അറ്റാക്കും അതുപോലെ സ്ട്രോക്കും വരുന്നുണ്ട് എന്നുള്ളത് നാം പ്രകടമായിട്ട് കാണുന്നുമുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ വാക്സിനേഷനും കൊടുത്തതിന് ശേഷം എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും വാക്സിനേഷൻ കോമ്പൻസേഷൻ പ്രോഗ്രാം ഉണ്ട്. ഇന്ത്യയിൽ മാത്രമാണ് ഈ വാക്സിനേഷൻ കോമ്പൻസേഷൻ പ്രോഗ്രാം ഇല്ലാത്തത്. അതുകൊണ്ട് വാക്സിൻ എടുത്തതിന് ശേഷം ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് ആണെങ്കിൽ ഡെത്തിനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാധാരണ ജനങ്ങൾക്ക് അതിന് ക്ലെയിം ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു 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 വകുപ്പ് അല്ലെങ്കിൽ ഒരു ലോ ഇവിടെ നിർമ്മിക്കപ്പെടണം.
എന്നാൽ കോവിഡ് വാക്സിനെതിരെ നടക്കുന്ന പ്രചരണങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്നും കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ വർദ്ധിക്കാനുള്ള കാരണം മറ്റു പലതുമാണെന്നാണ് I M A അടക്കമുള്ളവരുടെ നിലപാട്.
സഡനായിട്ട് കുഴഞ്ഞു വീണ് മരിക്കുക എന്നുള്ള ഒരു പ്രതിഭാസം എന്ന് പറയുന്ന കാര്യം ഒരിക്കലും പുതുതല്ല, അത് പണ്ട് മുതലേ ഉള്ളതാണ്. കോവിഡിന് മുന്നേ സമയത്ത് വരെ ഒരു പ്രതിവർഷം ആയിരത്തി എഴുന്നൂറിൽ ഒരാളെന്ന രീതിയിൽ മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാർ മരണപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇനി കോവിഡ് വാക്സിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കോവിഡ് വാക്സിൻ്റെ ഇന്ന് വരെയുള്ള കോവിഡ് വാക്സിന് ശേഷമുള്ള എല്ലാ പഠനങ്ങളും ഇന്ത്യയിൽ മാത്രമല്ല ഗ്ലോബലി തന്നെ എല്ലാ പഠനങ്ങളും സൂചിപ്പിക്കുന്നത് കോവിഡ് വാക്സിൻ കൊണ്ടുള്ള മരണമല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഒരു വാക്സിൻ കാരണം എത്രയോ ആൾക്കാരെ നമ്മൾ രക്ഷിച്ചു കൊണ്ടുപോയതിൽ അതിനെതിരെ നടത്തുന്ന ദുർപ്രചരണം ഒരിക്കലും ശാസ്ത്രീയ അടിസ്ഥാനമുള്ളതല്ല.
നിമിഷങ്ങൾ കൊണ്ട് ജീവനെടുക്കുന്ന വില്ലനാരെ എന്ന കാര്യത്തിലെ സംവാദം ഇങ്ങനെ പുരോഗമിക്കുകയാണ്. പക്ഷേ ആളുകൾക്ക് വലിയ ആശങ്കയുണ്ട്. അത് മാറ്റേണ്ടതുണ്ട്. അതിനായി ഇപ്പോഴുള്ള പഠനങ്ങൾക്കും അപ്പുറത്തേക്ക് കൂടുതൽ പഠനങ്ങൾ വേണമെന്നതാണ് ആവശ്യം. അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, തിരുവനന്തപുരം.
ഇപ്പോൾ Mathrubhumi ന്യൂസിന്റെ ഇന്നത്തെ ക്യാമ്പയിനെ നിസ്സാരമായി നമ്മൾ കാണരുത്. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾക്ക് കൊടുക്കുന്ന പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. ഡോക്ടർ രാജീവ് ജയദേവ് ആരോഗ്യ പ്രവർത്തകൻ നമ്മോടൊപ്പം ചേരുകയാണ്. ഡോക്ടർ, ക്ഷണനേരം കൊണ്ട് ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതായിട്ടുള്ള ഒരുപാട് ഞങ്ങളുടെയൊക്കെ തന്നെ പ്രിയ സുഹൃത്തുക്കൾ, അറിയാത്ത ആളുകൾ, പത്രത്തിന്റെ ചരമക്കോളം നോക്കുമ്പോൾ ഒരുപാട് പേർ ഇത്തരത്തിൽ കുഴഞ്ഞു വീണ വാർത്തകൾ ദൈനംദിനമായി കേൾക്കുന്നു. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി നോക്കുമ്പോൾ അത് കൂടി വരുന്നോ? അടുത്തിടെയൊന്നും കാണാത്ത വിധം അങ്ങനെ കൂടുന്നുണ്ടോ എന്നൊരു സംശയം കൂടി വരുന്നുണ്ട്. ഈ കുഴഞ്ഞു വീണുള്ള ക്ഷണനേരങ്ങളുള്ള മരണത്തിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്താണ് ഡോക്ടർ?
ഈ കുഴഞ്ഞു വീണുള്ള മരണങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. പല കാരണങ്ങളും കൊണ്ടും വ്യക്തികൾ കുഴഞ്ഞു വീഴാറുണ്ട്. ക്ഷീണം കൊണ്ടും ഷുഗർ ഡൗൺ ആയതുകൊണ്ടും ബി പി കുറഞ്ഞതുകൊണ്ടുമെല്ലാം. അതേപ്പറ്റിയല്ല ഇവിടെ സംസാരിക്കുന്നത്. കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ എക്കാലവും ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് ഈ പാൻഡമിക്കിന് ശേഷം എല്ലാവരും സോഷ്യൽ മീഡിയ തുറന്നതോടുകൂടിയാണ് ഇത്തരം കാഴ്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ തുടങ്ങിയത്. പാൻഡമിക്കിന് ശേഷം എന്ന് പറയാനില്ല, എങ്കിലും സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം ഇപ്പോൾ നമുക്ക് എല്ലാവരും തന്നെ യുവതലമുറയെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാവരും തന്നെ റോഡിൽ കൂടെ നടക്കുന്നത് പോലും ഇൻസ്റ്റാ റീൽസും ഫേസ്ബുക്ക് റീൽസും നോക്കിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം വ്യൂകൾ, സി സി ടി വി ക്യാമറകൾ ഇങ്ങനെയുള്ള ദൃശ്യങ്ങൾ പകർത്തുന്നു. ആർക്കെങ്കിലും ഒരു അപകടം ഉണ്ടാകുമ്പോൾ അതെല്ലാവർക്കും ഷെയർ ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും കൂടിയിട്ടുള്ളത് ഈ ഇതേ പറ്റിയുള്ള റിപ്പോർട്ടിംഗ് ആണ്, അൺഒഫീഷ്യൽ ആയിട്ടുള്ള റിപ്പോർട്ടിംഗ്. അല്ലാതെ മെഡിക്കൽ സർക്കിൾസിൽ, അതായത് കാർഡിയോളജി സർക്കിൾസിലോ അല്ലെങ്കിൽ I C യുകളിലോ മുൻപുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഹാർട്ട് അറ്റാക്സ് അല്ലെങ്കിൽ കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ ഇല്ല എന്നാണ് ലോകമെമ്പാടുമുള്ള പഠനങ്ങളും നമ്മുടെ സ്വന്തം എക്സ്പീരിയൻസും പറയുന്നത്. അപ്പോൾ മുമ്പ് ഇപ്പോൾ കേരളത്തിലെ തന്നെ പഠനം പറയുന്നത് പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ, അതായത് ഈ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇതിൽ കൂടുതലും. അത് കേരളത്തിലെ തുക, കേരളത്തിലെ ആ അളവ് ഡോക്ടർ ശ്രീജിത്ത് ഡോക്ടർ ശ്രീജിത്ത് നായർ പറഞ്ഞിരുന്നു. അതായത് കേരളത്തിലെ തന്നെ പഠനങ്ങളാണ്. ടൂ തൗസൻഡ് ലെവനിൽ, അതായത് പാൻഡമിക്കിന് പത്ത് വർഷം മുമ്പ് വന്ന പഠനം, ആ പഠനം തന്നെ പറയുന്നത് ആയിരത്തി എഴുന്നൂറ് പേരിൽ ഒരാൾക്ക് കുഴഞ്ഞ് പെട്ടെന്നുള്ള മരണം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതായത് മുപ്പത്തിയഞ്ചിനും നാൽപ്പത്തിയഞ്ചിനും വയസ്സിനിടയ്ക്കുള്ള വ്യക്തികളാണെന്ന് മനസ്സിലാക്കണം. ഇനി മൊത്തത്തിലുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ, അതായത് കുഴഞ്ഞു വീണ് പെട്ടെന്നുള്ള മരണം ഉദ്ദേശം വിതിൻ ട്വന്റി ഫോർ അവേഴ്സ്, അതായത് പ്രത്യേകിച്ച് അസുഖം ലക്ഷണങ്ങൾ ഇല്ലാത്ത ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ കുഴഞ്ഞു വീഴുകയും അതേ തുടർന്ന് വിതിൻ ട്വന്റി ഫോർ അവേഴ്സ് മരണപ്പെടുകയും ചെയ്യുന്ന കേസുകളാണ് ഈ സഡൻ ഡെത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന്റെ പഠനങ്ങൾ ധാരാളം നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ട്. ആദ്യമേ പറയട്ടെ, കോവിഡ് വാക്സിനുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. പറഞ്ഞു പറഞ്ഞ് ബന്ധമുണ്ടാക്കുന്നത് സോഷ്യൽ മീഡിയയും അതിന്റെ ദുഷ്പ്രചാരണം നടത്തുന്ന ആൾക്കാരുമാണ്.
അതാണ് അതാണ് ഞാൻ ചോദിക്കാൻ വന്നത് ശ്രീ രാജീവ് ജയദേവ്.
തീർച്ചയായിട്ടും
ഈ പലരും പറയുന്നുണ്ട് നമ്മളീ പോകുമ്പോഴെല്ലാം ഇത്തരം സംഭവം ഉണ്ടായി, അയ്യോ കോവിഡിന് ശേഷം വലിയ പ്രശ്നങ്ങളാണ്, കോവിഡിന് ശേഷം ഉണ്ടായിട്ടുള്ള ഈ വാക്സിൻ്റെ ആണോ, ഇനി അതിന് കോവിഡ് വന്നതിൻ്റെ ശേഷമുള്ള രണ്ട് തവണയും ഒന്നും രണ്ടും തവണയും മൂന്ന് തവണയൊക്കെ വന്ന ആളുകളുണ്ട്. അവിടെ അവരൊക്കെ പറയുന്നുണ്ട്, അവരൊക്കെ ഒരു പക്ഷേ ഇത് സാധാരണക്കാരൊക്കെ ആയിരിക്കാം, അവരൊക്കെ സംശയിക്കുന്നത് ഇതാണ്, അതുകൊണ്ടാണോ? അപ്പോൾ അക്കാര്യത്തിലൊരു വ്യക്തത വേണം.
ആ അങ്ങനെ സംശയം ഉണ്ടാകാനുള്ള കാരണം ഈ വ്യാപകമായിട്ടുള്ള പ്രചാരണമാണ്. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ആവർത്തിച്ച് വീണ്ടും വീണ്ടും പല സൈഡിൽ നിന്നും കേട്ട് കഴിഞ്ഞാൽ അത് സത്യമാണ് നമ്മൾ വിശ്വസിച്ചു പോകും. ഇതിന്റെ പ്രൂഫ് ഇതാണ്. ആധുനിക ശാസ്ത്രം, വൈദ്യശാസ്ത്രം എന്ന് പറയുന്നത് തെളിവിന് അടിസ്ഥാനമായിട്ടാണ് സംസാരിക്കുന്നത്, അല്ലാതെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടല്ല.
അപ്പോൾ നമ്മുടെ രാജ്യത്ത് നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ധാരാളം പഠനങ്ങൾ, ഞാൻ തന്നെ അത് പല ലേഖനങ്ങളിലായിട്ട് എഴുതിയിട്ടുള്ള ആളാണ്. ഇന്ത്യയിൽ തന്നെ നാൽപ്പത്തിയെട്ട് സെന്റേഴ്സിൽ നിന്ന് നടത്തിയിട്ടുള്ള വളരെ ബൃഹത്തായ ഒരു പഠനം ആധികാരികമായി പ്രസിദ്ധീകരിച്ചു വന്നതിന് ശേഷവും ഇത്തരം പ്രചാരണം നടക്കുന്നു എന്നുള്ളത് വളരെ ദുഃഖകരം തന്നെയാണ്. പഠനം കണ്ടെത്തിയതാണ്, കോവിഡ് വാക്സിൻ രണ്ട് ഡോസ് എടുത്തവരിൽ കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ കുറവായിരുന്നു. ഞാൻ ആവർത്തിച്ചു പറയാം, വാക്സിൻ എടുക്കാത്തവരെക്കാളും വാക്സിൻ രണ്ട് ഡോസ് എടുത്തവരിൽ കുഴഞ്ഞു വീണുള്ള മരണം കുറവായിരുന്നു എന്നാണ് നമ്മൾ കണ്ടെത്തിയത്. എന്നാൽ ഇതൊന്നും സോഷ്യൽ മീഡിയകൾ ഷെയർ ചെയ്യുകയില്ല. അവർക്ക് വേണ്ടത് ഇതിനെ എങ്ങനെയെങ്കിലും താറിച്ച് കാണിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ഈ ഇപ്പോഴത്തെ ചാനലിന്റെ തുടക്കത്തിലും അപ്രകാരം ഒരു പ്രസ്താവന കേൾക്കുകയുണ്ട്. അത് തീർത്തും വസ്തുതാവിരുദ്ധവും വളരെ മോശമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് കാണിക്കുന്നതുമായിട്ടുള്ള പ്രസ്താവനയാണ് ഇവിടെ ആദ്യം കേട്ടത്. അതുകൊണ്ട് അതിനെ ശക്തമായിട്ട് എതിർക്കുകയും അത് തെളിവ് സഹിതം നമ്മളത് ഇല്ല എന്ന് പറയുകയും ചെയ്യേണ്ടതാണ്. ഇനി കുഴഞ്ഞു വീണ് എന്തുകൊണ്ട് മരിക്കുന്നു എന്ന് ഞാനിവിടെ യെസ്
തീർച്ചയായും ഒരു കാര്യം ശ്രീ ഡോക്ടർ രാജീവ് ജയദേവ്, നമുക്ക് ഇങ്ങനെ ഒരു ഇത്തരം കേസുകൾ, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, കുഴഞ്ഞു വീഴപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് പല രീതിയിൽ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഹാർട്ട് ഈ ഹാർട്ടുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ആകണമെന്നില്ല, ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശാസ്ത്രീയ ഈ സയൻറ്റിഫിക് ആയിട്ട് ഒരുപാട് കാരണങ്ങൾ ഉണ്ടാകാം. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ചെയ്യേണ്ട അടിയന്തരമായിട്ട് ഗോൾഡൻ അവർ എന്ന് പറയുമല്ലോ, നമുക്ക് കിട്ടുന്ന ഒരു ഗോൾഡൻ അവർ, അത് നമ്മൾക്ക് എങ്ങനെ നമുക്ക് ഉപയോഗപ്രദമാക്കാൻ കഴിയും, ജീവൻ രക്ഷിക്കാൻ കഴിയും?
യെസ് യെസ് അപ്പൊ കുഴഞ്ഞു വീണ് ഉള്ള മരണം രണ്ട് രീതിയിലുണ്ടാകും. അതായത് ഹൃദയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്, അല്ലാതെ സ്ട്രോക്കിന്റെ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഇനി ഹൃദയ സംബന്ധമായിട്ടുള്ള കേസ് മാത്രം എടുത്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന്, ഒരാൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴുമ്പോൾ അത് ഹൃദയം നിലച്ചു പോയത് കൊണ്ടായിരിക്കാം. അതിനെയാണ് കാർഡിയാക് അറസ്റ്റ് എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ നമ്മളിപ്പോ കറണ്ട് പോകുമ്പോൾ ഫാൻ നിന്ന് പോകുന്ന അവസ്ഥയിൽ അതിനാണ് കാർഡിയാക് അറസ്റ്റ് എന്ന് പറയുന്നത്. കാർഡിയാക് അറസ്റ്റ് പല കാരണങ്ങളുണ്ടാകും, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഉദാഹരണത്തിന് ഒരാൾ നീന്തൽ കുളത്തിൽ മുങ്ങി കുറച്ചു നേരം മുങ്ങിപ്പോകുന്നു, ശ്വാസം കിട്ടാതെ ഓക്സിജൻ കിട്ടാതെ ഹാർട്ട് നിന്ന് പോകുന്നു. അദ്ദേഹത്തിന്റെ ഹാർട്ടിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഹാർട്ട് നിന്നുപോയി, അതാണ് കാർഡിയാക് അറസ്റ്റ്. എന്നാൽ ഹൃദയാഘാതം എന്ന് പറയുന്നത്, അതായത് Heart Attack എന്ന് പറയുന്നത് ഹൃദയ ധമനികളിൽ ഉണ്ടാകുന്ന തടസ്സം മൂലം, അതായത് ഹാർട്ടിന്റെ പേശികളിലേക്കുള്ള രക്തോട്ടം തടസ്സപ്പെടുകയും മിക്കവർക്കും തന്നെ കലശലായിട്ടുള്ള നെഞ്ചുവേദന നടുഭാഗത്ത്, നെഞ്ചിന്റെ നടു നടുഭാഗത്ത് മിക്കവാറും തന്നെ ഇവിടെ നെഞ്ചുവേദന അനുഭവപ്പെടുകയും കഠിനമായിട്ടുള്ള വേദനയാണ്, ചെറിയ വേദനയല്ല, കഠിനമായ വേദനയും അതോടൊപ്പം ഛർദിയും അതുപോലെ ഓക്കാനവും അതുപോലെ കഠിനമായിട്ടുള്ള വിയർപ്പും ഒരേ സമയം ഉണ്ടാകുന്ന അവസ്ഥയ്ക്കാണ് ഈ Heart Attack എന്ന് പറയുന്നത്. ഈ Heart Attack വരുന്ന ചെറിയൊരു ശതമാനം വ്യക്തികൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കാറുണ്ട്. പക്ഷേ ഇനി ചോദ്യത്തിന് ഉത്തരവ് ഇതാണ്. പെട്ടെന്ന് ഒരാൾ നമ്മുടെ നമ്മൾ നടന്നു പോവുകയാണ്, വഴിയിൽ കൂടെ നടന്നു പോവുക, അല്ലെങ്കിൽ നമ്മളൊരു ഒരു ഷോപ്പിംഗ് മാളിൽ നിൽക്കുകയാണ്, പെട്ടെന്ന് ഒരാൾ നമുക്ക് മുമ്പിൽ കുഴഞ്ഞു വീഴുകയാണ്. അപ്പൊ നമ്മൾ ഓർക്കേണ്ടത് രണ്ട് പോസിബിലിറ്റി ഉണ്ട്. ഒന്ന്, ഈ വ്യക്തിക്ക് കാർഡിയക് അറസ്റ്റോ Heart അറ്റാക്കോ ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ഷീണം കൊണ്ടോ അല്ലെങ്കിൽ തലചുറ്റി വീണതായിരിക്കാം, അല്ലെങ്കിൽ ഷുഗർ ഡൗൺ ആയതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അപസ്മാരം വന്നതായിരിക്കാം.
കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. ഈ വ്യക്തി സംസാരിക്കുന്നുണ്ടോ, ബോധമുണ്ടോ, ശ്വസിക്കുന്നുണ്ടോ, ഇത് കണ്ടെത്താൻ വളരെ ബുദ്ധി വളരെ എളുപ്പമാണ്. ആർക്ക് വേണമെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാം. സി പി ആർ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഹാർട്ട് നിന്നിട്ടുണ്ടെങ്കിലാണ്. ഹാർട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്: സംസാരിക്കുന്നില്ല, ശ്വസിക്കുന്നില്ല, അബോധാവസ്ഥയിലാണ്. ഒട്ടും വൈകണ്ട, സി പി ആർ സ്റ്റാർട്ട് ചെയ്യുക, അതായത് ചെസ്റ്റിലുള്ള കംപ്രഷൻ. അതേസമയം തന്നെ നമുക്ക് വേണ്ടത് ചെസ്റ്റ് കംപ്രഷൻ എന്നുള്ളത് തലച്ചോറിലേക്കുള്ള രക്തഓട്ടം താൽക്കാലികമായിട്ട് നിലനിർത്തുക എന്നുള്ളത് മാത്രമാണ്. ഹാർട്ട് നിന്നിരിക്കുകയാണല്ലോ, അപ്പോൾ തലച്ചോറിലേക്ക് രക്തോട്ടം വേണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് സി പി ആർ ചെയ്യുന്നത്. എന്നാൽ നിലച്ചുപോയ ഹാർട്ട് റീസ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒരു യന്ത്രം വേണം. ആ യന്ത്രത്തിന്റെ പേരാണ് ഡിഫിബ്രിലേറ്റർ അല്ലെങ്കിൽ എ ഇ ഡി എന്ന് പറയും. അത് ഷോപ്പിംഗ് മാളുകളിലും അതുപോലെ സിനിമാ തിയേറ്ററുകളിലും ബസ് സ്റ്റാൻഡുകളിലും ട്രെയിൻ സ്റ്റേഷനിലും എയർപോർട്ടിലും എല്ലാം ഇത് സാധാരണ കാണാറുണ്ട്. എന്നാൽ നമ്മൾ റോഡ് സൈഡിൽ നിൽക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അത് ചിലപ്പോൾ പെട്ടെന്ന് കിട്ടണമെന്നില്ല. അത് സുമാർ ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള ഒരു എക്വിപ്മെന്റ് ആണ്. കണ്ടാൽ ഒരു വി സി ആർ പോലെയൊക്കെ ഇരിക്കും. പക്ഷെ അതിന്റെ പ്രത്യേകത, യാതൊരു മെഡിക്കൽ ട്രെയിനിങ്ങും ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത ഒരാൾക്ക് ഇത് ഇത് പ്ലഗ് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ, ഈ രോഗിയുടെ രോഗിയുമായി ഈ യന്ത്രത്തെ ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ രോഗിയുടെ ഹാർട്ടിനെ റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഇൻസ്ട്രക്ഷൻസ് തത്സമയം ഈ വ്യക്തിക്ക് കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് അതിനെ ഡിഫിബ്രിലേറ്റർ എന്ന് പറയുന്നതും. നമ്മുടെ അത്യാവശ്യം എല്ലാ പൊതുസ്ഥലങ്ങളിലും ഇപ്പോൾ ഡിഫിബ്രിലേറ്റർ കോമൺ ആയിട്ട് വന്നു കഴിഞ്ഞു. അപ്പൊ ഞാൻ ഒന്നുകൂടി പറയാം, സി പി ആർ ചെയ്തുകൊണ്ട് മാത്രം, അതായത് ചെസ്റ്റിൽ ഞെക്കിയത് കൊണ്ട് മാത്രം ഹാർട്ട് ഓൺ ആവില്ല. ഈ ഡിഫിബ്രിലേറ്റർ വരുന്നത് വരെ, അല്ലെങ്കിൽ ആശുപത്രിയിൽ എത്തിക്കുന്നത് വരെ, അല്ലെങ്കിൽ ലൈഫ് സേവിങ് മെഡിസിൻസ് ഇഞ്ചക്ഷൻസ് കൊടുക്കുന്നത് വരെ രക്തഓട്ടം നിലനിർത്തുക മാത്രമാണ് ഈ ചെസ്റ്റ് കംപ്രഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി സപ്പോസ് ഹൃദയം നിലച്ചിട്ടില്ല എങ്കിൽ, കുഴഞ്ഞു വീണ അല്ലെങ്കിൽ ഒന്ന് തലകറങ്ങി വീണതാണെങ്കിൽ വ്യക്തിയെ അല്പസമയം റെസ്റ്റ് ചെയ്യാൻ അനുവദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേസോവേഗൽ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, അങ്ങനെയാണെങ്കിൽ കാലുകൾ അല്പം ഉയർത്തി ഒരു കസേരയുടെ മുകളിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ രക്തോട്ടം തിരികെ ഹാർട്ടിലേക്ക് വരികയും നോർമലായിട്ട് ആ വ്യക്തി ഉണർന്നു വരികയും ചെയ്യും.
യെസ്,
ആ വ്യക്തി കാർഡിയക് അറസ്റ്റ് അല്ല, സാധാരണ നമ്മൾ കാണുന്ന ഒരു തലചുറ്റൽ വീഴലാണ്. അപ്പോൾ ആദ്യം ഡിസൈഡ് ചെയ്യേണ്ടത് ഇതാണ്, ഹൃദയത്തിന്റെ പ്രോബ്ലം കൊണ്ടാണോ ഇദ്ദേഹം കുഴഞ്ഞു വീണതെന്ന് അറിയാനുള്ള എളുപ്പമാർഗമാണ് ഞാൻ പറഞ്ഞത്. അതായത് ശ്വസിക്കുന്നില്ല എങ്കിൽ ഉറപ്പിച്ചോളൂ, ഹാർട്ട് നിന്നിരിക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും. ഒരു കാര്യം കൂടി ഒരു കാര്യം ഡോക്ടർ, അവസാനമായി അവസാനമായി ഈ പറയുന്ന നമുക്കറിയാം ഇപ്പോഴത്തെ ജീവിത ശൈലി വേഗതയുടെ ലോകത്താണ്.
അതിൽ പിന്നെ സംശയത്തിന് കാര്യമൊന്നുമില്ല.
അപ്പോൾ ഇപ്പോഴത്തെ യുവജനങ്ങളായാലും പ്രായമായ പ്രത്യേകിച്ച് യുവ യുവാക്കളുടെ ഇടയിലൊക്കെ തന്നെ ഈ വ്യായാമത്തിന്റെ കാര്യത്തിലും ഒക്കെ വ്യായാമം, ഭക്ഷണക്രമത്തിന്റെ കാര്യത്തിൽ അതിൽ കൂടി നമ്മൾക്ക് എടുക്കാൻ കഴിയുന്ന മുൻകരുതൽ സംബന്ധിച്ച് അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
വ്യായാമം അമിതമാകണമെന്നില്ല, പതിവായിട്ട് വ്യായാമം ചെയ്യുക എന്നുള്ളതാണ് കഠിനമായ വ്യായാമത്തെക്കാളും പ്രധാനം. ഇനി യാതൊരു വ്യായാമം ചെയ്യാത്തവർ കഠിനമായിട്ട് വ്യായാമം ചെയ്യുന്നത്, പ്രത്യേകിച്ചും അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ സൂക്ഷിക്കണം. ചിലപ്പോൾ Heart Attack അതുമൂലം ഉണ്ടായെന്നിരിക്കാം, അത് സൂക്ഷിക്കുക. അതുകൊണ്ട് ക്രമേണയുള്ള വ്യായാമവും ചെറുപ്പകാലം മുതൽ തന്നെ പതിവായിട്ടുള്ള വ്യായാമവുമാണ് വേണ്ടത്. അതൊന്ന്. രണ്ടാമത്തേത്, ഉപ്പിന്റെ അളവ് നമ്മൾ എല്ലാവരും തന്നെ, ഞാനടക്കം, കൂടുതലാണ് കഴിക്കുന്നത്. അത് കുറയ്ക്കുന്നത് നല്ലതാണ്. കാരണം രക്തം ബ്ലഡ് പ്രഷർ കൂടാനുള്ള നമ്പർ വൺ കോസ് ഉപ്പിന്റെ അമിതമായിട്ടുള്ള ഉപയോഗമാണ്. മൂന്നാമത്തേത് നമ്മുടെ വയറ് ഭാഗത്തുള്ള, അതായത് അബ്ഡോമിനൽ സർക്കംഫറൻസ് എന്ന് പറയും, കുടവയറുണ്ടാകാതെ സൂക്ഷിക്കുക. നാലാമത്തേത് ഈ പ്രോസസ്ഡ് ഫുഡ്സ്, അതായത് ഈ അൾട്രാ പ്രോസസ്ഡ് ഫുഡ് എന്ന് പറയും, ഫാസ്റ്റ് ഫുഡ് എന്നൊക്കെ പൊതുവെ പറയുമെങ്കിലും അതിപ്പോൾ ഏത് രാജ്യത്തുണ്ടാക്കിയാലും ശരി അത് അത് കഴിക്കാം, എങ്കിലും അത് അമിതമായിട്ട് കഴിക്കരുത് എന്നുള്ളതാണ്. പുകവലി ആൻഡ് മദ്യപാനം, ഇത് രണ്ടും ഇപ്പോഴും നിർഭാഗ്യവശാൽ സമ്പൂർണ്ണ സാക്ഷരതയുള്ള കേരളത്തിൽ ഇപ്പോൾ നമ്മൾ റെക്കോർഡ് മദ്യമാണ് കുടിച്ചു വരുന്നത്. തീർച്ചയായിട്ടും ഈ ആൽക്കഹോൾ ഒരു കാർഡ് ഒരു ഹാർട്ടിന്റെ റിസ്ക് ഫാക്ടറാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചുറ്റും നടക്കുമ്പോൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത കാരണങ്ങൾ വാക്സിൻ എന്നൊക്കെ പറഞ്ഞ് അത് അതിനെ നമ്മൾ തര തരം താഴ്ത്തരുത്. കാരണം നമുക്ക് ചുറ്റും എത്രയോ പേരാണ് കലശലായിട്ട് മദ്യപിക്കുന്നത്, പുകവലിക്കുന്നത്. ഇത് രണ്ടും തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ ഒരു നമുക്ക് എല്ലാവർക്കും തന്നെ അവരവരുടെ weight, blood pressure, fasting sugar, ഈ മൂന്ന് നമ്പേഴ്സും എല്ലാവർക്കും അറിഞ്ഞിരിക്കണം. ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ കൊളസ്ട്രോളിന്റെ അളവ് ഒന്നറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള മുൻകരുതലുകൾ എടുക്കുക, അനാവശ്യമായിട്ടുള്ള പ്രചാരണങ്ങളിൽ വീഴാതിരിക്കുക, അതുപോലെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ തെളിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രം മുമ്പോട്ട് പോവുക.
യെസ്, വളരെയധികം നന്ദി ഡോക്ടർ രാജീവ് ജയദേവ്. വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ Mathrubhumi ന്യൂസിലെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചതിന്. കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ സംഭവിക്കുന്നതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ സംബന്ധിച്ചാണ് ഡോക്ടർ നമ്മോട് പറഞ്ഞത്. Mathrubhumi News അതിൻ്റെ ക്യാമ്പയിനുകൾ, നിരവധി റിപ്പോർട്ടുകൾ ഈ ദിവസം ആ പ്രേക്ഷക ശ്രദ്ധയ്ക്ക് വേണ്ടി രൂപപ്പെടുത്തുകയും ചെയ്തിരുന്നു.